ലിറ്റിൽ കൈറ്റ്സ് ദ്വിദിന ഉപജില്ലാ ക്യാമ്പുകളിൽ എഐയും 3D ആനിമേഷനും പരിചയപ്പെട്ട് വിദ്യാർത്ഥികൾ. ഗെയിം നിർമ്മാണം, ആനിമേഷൻ സിനിമാ നിർമ്മാണം എന്നിങ്ങനെ ആവേശകരമായ പ്രവർത്തനങ്ങളോടെ ജില്ലയിലെ ലിറ്റിൽ കൈറ്റ്സ് ദ്വിദിന ഉപജില്ലാ ക്യാമ്പ് കുട്ടികൾക്ക് പുത്തൻ ഉണർവേകി.
ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന 198 ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളിലായി 6369 അംഗങ്ങളാണ് ഉള്ളത്. സെപ്റ്റംബർ മാസത്തിൽ നടന്ന സ്കൂൾ തല ക്യാമ്പുകളിൽ നിന്നും പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത 1474 കുട്ടികളാണ് ഉപജില്ലാ ക്യാമ്പിൽ പങ്കെടുത്തത്. സബ് ജില്ലാ ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടികളെ ജില്ലാ ക്യാമ്പിലും തുടർന്ന് സംസ്ഥാന ക്യാമ്പിലും പങ്കെടുപ്പിക്കും. അനിമേഷൻ, പ്രോഗ്രാമിംഗ് എന്നീ രണ്ട് വിഭാഗങ്ങളിലായി സ്കൂൾ തല ക്യാമ്പുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് കൂടുതൽ പരിശീലനങ്ങൾ ഉപജില്ലാ ക്യാമ്പുകളിൽ ക്രമീകരിച്ചത്. ആനിമേഷൻ വിഭാഗത്തിൽ ലഘുകഥകളെ അടിസ്ഥാനമാക്കി ഓപ്പൺ ടൂൺ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അനിമേഷൻ സിനിമ തയ്യാറാക്കൽ, കെഡിഎൻ ലൈവ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വീഡിയോ എഡിറ്റ് ചെയ്യൽ, ത്രിമാന അനിമേഷൻ സോഫ്റ്റ്വെയറായ ബ്ലെൻഡർ ഉപയോഗിച്ച് അനിമേഷൻ ടൈറ്റിൽ തയ്യാറാക്കൽ എന്നീ പ്രവർത്തനങ്ങൾ നടത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളിലേക്ക് കുട്ടികളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന തരത്തിലുള്ള ആകർഷകമായ പ്രവർത്തനങ്ങളാണ് പ്രോഗ്രാമിംഗ് വിഭാഗത്തിൽ കുട്ടികൾ പരിചയപ്പെടുത്തിയത്. കൂടാതെ പിക്ടോ ബ്ലാക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള ഗെയിം നിർമ്മാണം, നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് എന്നിവ അടിസ്ഥാനമാക്കി മുഖം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന വാതിൽ, ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ മുന്നറിയിപ്പ് നൽകുന്ന ഉപകരണം, പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തിയാണ് ക്യാമ്പിലെ മൊഡ്യൂൾ പരിശീലിപ്പിച്ചത്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ കൈറ്റ് വിതരണം ചെയ്തിട്ടുള്ള ആർഡിനോ കിറ്റ് പ്രയോജനപ്പെടുത്തിയാണ് പ്രോഗ്രാമിംഗ് വിഭാഗത്തിലെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയതും. News desk, KCV news.